വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലെ മൂന്നേക്കർ മുപ്പത്തിയൊന്ന് സെന്റ് സർക്കാർ ഭൂമിയിലാണ് തൃക്കൊടിത്താനം സ്വദേശി Sajith Joseph വൻകിട റിസോർട്ട് നിർമ്മിക്കുന്നത്. പീരുമേട് വില്ലേജിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സർവേ നമ്പറിൽ രണ്ടു പേർക്ക് അഞ്ചേക്കർ എഴുപത്തിയേഴ് സെന്റ് ഭൂമിക്ക് മൂന്ന് പട്ടയം അനുവദിച്ചിരുന്നു. ഇതിൽ നിന്നുമാണ് സജിത്ത് ഭൂമി വാങ്ങിയതായി രേഖയുണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ നിർമ്മാണം നടക്കുന്നത് മഞ്ചുമല വില്ലേജിലെ നാനൂറ്റി നാൽപ്പത്തിയൊന്ന് സർവേ നമ്പറിൽപ്പെട്ട ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ വരുന്ന സർക്കാർ ഭൂമിയിലാണെന്നാണ് I G K സേതുരാമന്റെയും മുൻ കളക്ടർ എച്ച് ദിനേശിന്റെയും നേതൃത്വത്തിലുള്ള സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സ്ഥലത്തിന് കരമടയ്ക്കുന്നതാകട്ടെ പീരുമേട് വില്ലേജിലും. നാനൂറ് പേർക്ക് താമസിക്കാവുന്ന നാല് നിലകളുള്ള അഞ്ച് കെട്ടിടങ്ങളാണ് ഇവിടെ പണിതിരിക്കുന്നത്. ഇരുമ്പ് ഗർഡറുകൾ ഉപയോഗിച്ച് വളരെ വേഗത്തിലാണ് നിർമ്മാണം നടത്തിയത്. ഇതോടൊപ്പം നിർമ്മിച്ചിരിക്കുന്ന വലിയ കുളത്തിൽ വെള്ളം ശേഖരിക്കുന്നത് വൻ അപകടത്തിന് കാരണമാകുമെന്നും റിപ്പോർട്ടിലുണ്ട്. ഇവയെല്ലാം ബന്ധിപ്പിച്ച് അൻപതിനായിരം ചതുരശ്രയടിയോളം ടാറിങ്ങും നടത്തിയിട്ടുണ്ട്. പട്ടയങ്ങൾ റദ്ദാക്കി ഏറ്റെടുക്കാൻ അന്വേഷണ സംഘം നിർദ്ദേശിച്ച സ്ഥലത്ത് നിർമ്മാണം നടത്തിയത് നിരോധന ഉത്തരവ് അട്ടിമറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അന്നത്തെ Peermade village officer stop memo നൽകിയതോടെ നിർമ്മാണം നിർത്തിവെച്ചു. വില്ലേജ് ഓഫീസർ സ്ഥലം മാറിയതോടെയാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. പിന്നീട് മാസങ്ങളോളം നടന്ന പണികൾ റവന്യൂ ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്ന് നടിച്ചു. പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും നിയമത്തെ വെല്ലുവിളിച്ച് പണികൾ നിർബാധം.
ഒരു സുവിശേഷ പ്രഘോഷകനായ സജിത് ജോസഫിന് ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സ്വന്തമായുണ്ട്. പന്തക്കുസ്ത സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് വന്ന് വചനപ്രഘോഷണം നടത്തുന്ന ഇദ്ദേഹത്തിന് പരുന്തുംപാറയിൽ തന്നെ നാനൂറ് പേർക്ക് താമസിക്കാവുന്ന രീതിയിൽ നാല് നിലകളുള്ള അഞ്ച് കെട്ടിടങ്ങളും വലിയ ഒരു കുളവും അൻപതിനായിരം ചതുരശ്ര അടിയോളം വിസ്തൃതിയിൽ ടാറിംഗ് റോഡും ഇതുകൂടാതെ അദ്ദേഹത്തിന് നിരവധി ഹോട്ടൽ ശൃംഖലകളും ആഡംബര വസതിയുമെല്ലാം സ്വന്തമായുണ്ട്. ഇദ്ദേഹത്തിന്റെ പല രോഗശാന്തി ശുശ്രൂഷകളും ഒത്തിരി വിവാദങ്ങൾ വിളിച്ചു വരുത്തിയതാണ്. തൃശ്ശൂരിലുള്ള പുറനാട്ടുകരയിലെ ഒരു ദേവാലയത്തിൽ ഏറെ വിവാദം സൃഷ്ടിച്ച ഇദ്ദേഹത്തിന്റെ രോഗശാന്തി ശുശ്രൂഷയാണ് അടുത്തതായി കാണുന്നത്.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യേശുവാണ്. എന്റെ അടിപ്പിണരാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു.
യേശുനാമത്തിൽ.
ചലിക്കുന്നു, ചലിക്കുന്നു, ചലിക്കുന്നു. ഓ, ഈശോയുടെ കരം വ്യാപരിക്കുന്നു.
ഈശോ, യേശുവേ,
ഈശോ, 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 ഈശോ. വാ, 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 വാ. വാ, വാ, വാ. യേശു.
യേശുവേ, യേശുവേ, യേശുവേ.
പിടിച്ചോണം, പിടിച്ചോണം, പിടിച്ചോണം അവരെ. പിടിച്ചോണം, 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 പിടിച്ചോണം. ഈശോ, ഈശോ. അവര് അവരെവിടുന്നാ വന്നേ? അവരെ അറിയുന്ന ആരാ ഇവിടെ ഉള്ളേ? ആരാ അത്? അമ്മയുടെ മോളാണോ?
അതെ.
ഈ അമ്മയുടെ മോളാണോ അത്? മെല്ലവാ, മെല്ലവാ, മെല്ലവാ. അത്ര സ്പീഡിൽ ഓടരുത്, അത്ര സ്പീഡിൽ ഓടരുത്. നിങ്ങളുടെ ശരീരത്തെ നിയന്ത്രിച്ചോണ്ടോട്.
എന്നാൽ ഈ ആരോപണങ്ങളെ മുഴുവൻ തള്ളിക്കളയുന്ന Sajith Joseph പരിശുദ്ധാത്മ പ്രേരണയാലാണ് താൻ ഈ സ്ഥലം വാങ്ങിച്ചതെന്നും അവിടെ റിസോർട്ടല്ല ധ്യാനകേന്ദ്രമാണ് വരുന്നത് എന്നുമാണ് ഇദ്ദേഹം വാദിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ.
ഇരിക്കട്ടെ.
വളരെ അടുത്ത ദിവസമാണ് ബഹുമാനപ്പെട്ട ജോഷി മയ്യാറ്റിൽ അച്ഛനോട് ചേർന്ന് ഗുഡ്നസ് ടി വിയിൽ നടത്തിയ ശുശ്രൂഷയിൽ, പ്രത്യേകിച്ച് ഇടുക്കിയിൽ പീരുമേടിനടുത്ത് പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷയെക്കുറിച്ച് പരാമർശമുണ്ടായത്. യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ, മറ്റു വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ആയിരങ്ങളുടെ ചെവിയിലെത്തിയപ്പോൾ ഇടുക്കിയിൽ എവിടെയാണ് പ്രാർത്ഥന നടക്കുന്നത്, ഇടുക്കിയിലെ പ്രാർത്ഥനയ്ക്ക് സംബന്ധിക്കാനായിട്ട് എവിടെയാണ് വരേണ്ടത് എന്നിങ്ങനെ നിരന്തരമായ ഫോൺ കോളുകൾ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇടുക്കിയിൽ എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത് എന്ന കാര്യം വിശദീകരിക്കണമെന്ന് ചിന്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ആദ്യമായിട്ട് ഇടുക്കിയിൽ പ്രാർത്ഥിക്കാൻ പോകാനുള്ള നിയോഗം നമ്മുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തരുന്നത്. എന്നാൽ ആ സമയത്ത് ഇടുക്കിയിൽ ആരെ അറിയുകയോ അവിടെ അങ്ങനെ പോയി പ്രാർത്ഥനയ്ക്കിരിക്കാനുള്ള സ്ഥലമോ സൗകര്യമോ ഇല്ലാത്തതുകൊണ്ട് ആ നിയോഗത്തെ രണ്ടായിരത്തി പത്തൊൻപത് ആദ്യ മാസം വരെ നീട്ടിക്കൊണ്ടുപോയി. രണ്ടായിരത്തി പത്തൊമ്പതിന്റെ ജനുവരി മാസത്തിൽ പരുന്തുംപാറയിൽ പോയ സമയത്താണ് അവിടെ കുറച്ചേറെ സ്ഥലമുള്ള സേവ്യർ എന്ന് പറയുന്ന ആളെ പരിചയപ്പെടുന്നത്.
എന്നാൽ സജിത്തിന്റെ വാദഗതികളെ തെളിവ് സഹിതം എതിർക്കുകയാണ് മറുനാടൻ റിപ്പോർട്ടർ അനീഷ് ചെമ്പേരി.
ഇവനീ പറയുന്നത് തന്നെ കല്ല് വെച്ച നുണയാണ്. കാരണം ഒമ്പത് അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിന് മെയ് മാസം ഒമ്പതാം തീയതി രണ്ടായിരത്തി പതിനെട്ടിന് Shrimati Anju Francis, Mattappallil house, Elamdesam P O, Idukki എന്ന ഒരു എഞ്ചിനീയർ ഇപ്പോൾ ഹൈക്കോടതി ഒഴിയുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ റിസോർട്ടിന് നിർമ്മാണാനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ നൽകിയിരിക്കുന്ന ഡോക്യുമെന്റുകളുടെ പകർപ്പാണിത്. ഈ പകർപ്പിൽ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിന് മുൻപ് തന്നെ സതീഷ് ജോസഫിന് അവിടെ പരുന്തുംപാറയിൽ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു എന്നതിന്റെ ഉത്തമമായ തെളിവാണ് ഇപ്പോൾ എന്റെ കൈവശമുള്ളത്. അപ്പോഴാണ് സജിത് ജോസഫ് അവകാശപ്പെടുന്നത് അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനുവരി മാസത്തിലാണ് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക വെളിപ്പെടുത്തൽ ഉണ്ടായതിനു ശേഷം പരുന്തുംപാറയിൽ സേവ്യർ എന്ന് പറയുന്ന സഹോദരനെ കണ്ട് അദ്ദേഹത്തിന്റെ സഹായത്തോടുകൂടി അവിടെ സ്ഥലം മേടിക്കാൻ അനുമതി ലഭിച്ചു എന്നത്.
സേവ്യറിനോട് അനുവാദം ചോദിച്ചു. സേവ്യറിന്റെ മലഞ്ചെരുവിലുള്ള സ്ഥലത്ത്, പ്രകൃതി രമണീയമായ സ്ഥലത്ത് ഒരു ടെന്റ് ഇടാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായി. ആറുമാസം ഈ ടെന്റ് ഇട്ട് മിക്കവാറും ദിവസങ്ങളിൽ അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് ഞങ്ങളിരുന്നു. എന്നാൽ ടെന്റും ബാമ്പു ഹൗസും പ്രാർത്ഥനയ്ക്കായിട്ടുണ്ടെങ്കിലും മഴയുടെ കാലാവസ്ഥയുടെ അല്പമല്ലാത്ത പ്രയാസം വന്ന സമയത്ത് തണുപ്പ് കയറുന്നത് കൊണ്ട് ഈ അടച്ചുറപ്പില്ലാത്ത ടെന്റിൽ ഇരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വന്നപ്പോൾ അല്പമല്ലാത്ത പ്രാർത്ഥന ഉയർന്നു. ആ സമയത്ത് ഇതാ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ആ മലഞ്ചെരുവിന്റെ മലമുകളിൽ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു അമ്മച്ചിക്കുണ്ടായിരുന്ന സ്ഥലം വഴിയില്ലാത്തത് കൊണ്ട് വിൽക്കാൻ കഴിയാതിരിക്കുകയും ആ സ്ഥലം വാങ്ങുവാനായിട്ട് നിയോഗം മനസ്സിൽ കിട്ടുകയും വളരെ തുച്ഛമായ വിലയ്ക്ക് വഴിയില്ലാത്തത് കൊണ്ട് ആ സ്ഥലം ലഭിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ഒരു കൊച്ചു വീടുണ്ടായിരുന്നു. ആ വീട് വേഗത്തിൽ ക്രമീകരിച്ച് ഒരുക്കി. കാടെല്ലാം അകത്ത് നിറഞ്ഞ ആ വീട് ശുദ്ധീകരിച്ചെടുക്കാൻ അല്പം സമയം വന്നു. എന്നാൽ ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ അച്ഛൻ, എൻ്റെ ഇടവക വികാരി, അന്ന് അവിടെ വന്ന് ആ വീടിനെ വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു. അതിനുശേഷം അവിടെ പ്രാർത്ഥനയ്ക്കിരിക്കാൻ ദൈവം അവസരമൊരുക്കി. എട്ടോ പത്തോ പേർക്ക് മാക്സിമം അവിടെ വരാൻ കഴിയും. അത് ചെറിയ ചെറിയ മുറികളാണ്. ഒരു തിണ്ണയുണ്ടെങ്കിൽ അത് അധികം ഇടയില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിച്ചു, ദൈവമേ കുറച്ചുകൂടെ വിശാലമായ ഒരു സൗകര്യം ഇവിടെ ഉണ്ടെങ്കിൽ പലർക്കും പ്രാർത്ഥനയ്ക്ക് വരാൻ കഴിയും. മാത്രമല്ല സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ ഫെസിലിറ്റി ഇല്ലല്ലോ ഇപ്പോൾ. ടെലിവിഷന് വേണ്ടിയുള്ള റെക്കോർഡിങ് വീടിന് മേളിലുള്ള ഒരു കൊച്ചു മുറിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. കുറച്ചുകൂടെ വിശാലമായ ഒരു സൗകര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാമല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ബഹുമാനപ്പെട്ട ജയരാജ് സാറ്, പീരുമേട്ടിലെ അഡ്വക്കേറ്റായ ജയരാജ് സാറും ബുഷ്ലാനിലെ ബിനുചേട്ടനും ഒക്കെ കൂടെ അവർക്കുള്ള സ്ഥലത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ആ തവളപ്പാറയിലുള്ള ആ സ്ഥലം ഈ പദ്ധതിക്ക് വേണ്ടി ഞാൻ പോയി അവരോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇങ്ങനെയൊരു ശുശ്രൂഷ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ വളരെ തുച്ഛമായ വിലയിൽ അത് തരാമെന്ന് പറയുകയും അവരുടെ ഉദാര മനസ്സിൽ ആ ആ വസ്തുവിൽ ഇപ്പോഴിതാ പ്രവേശിക്കാനും ദൈവം അവസരമൊരുക്കി. ഇപ്പോൾ അവിടെ ഒരു സ്റ്റുഡിയോ പണിത് വരികയാണ്. റെക്കോർഡിങ്ങിന് വേണ്ടിയുള്ള ഒരു സ്റ്റുഡിയോ.
സ്പെഷ്യൽ റെസിഡൻസ് ബിൽഡിംഗ് എന്ന പേരിലാണ് ഇടുക്കിയിലുള്ള പരുന്തുംപാറയിൽ പരിസ്ഥിതി ലോല പ്രദേശത്ത് സജിത് ജോസഫ് തന്റെ റിസോർട്ട് കെട്ടിയുണ്ടാക്കിയത്.
യു ഫ്രാൻസിസ് എന്ന ഒരു ആർക്കിടെക്റ്റാണ് ഇതിൻ്റെ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതെല്ലാമാണ് ഇതിൻ്റെ സൈറ്റ് പ്ലാനും അതുപോലെ തന്നെ plan of the proposed construction of special residential building. Special residential building എന്ന പേരിലാണ് പരിസ്ഥിതി ദുർബല മേഖലയിലാണ്. അതിൻ്റെ തൊട്ട് പിന്നിൽ, ഈ റിസോർട്ടിൻ്റെ തൊട്ട് പിന്നിൽ വലിയ കൊക്കയാണ്. അത് മാത്രമല്ല, അവിടെ വനഭൂമിയും കയ്യേറിയാണ് ഈ റിസോർട്ട് പണിയുന്നത് എന്ന് സമീപവാസികൾ തന്നെ പറഞ്ഞിരുന്നു.
ഈ സജിത്ത് എന്ന് പറയുന്നയാൾ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി, പ്രതിഫലമില്ലാത്ത സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി വെളിപാടുണ്ടായിട്ട് പീരുമേട് പ്രാർത്ഥിക്കാൻ ഒരു ഷെഡുണ്ടാക്കി എന്ന് പറഞ്ഞിടത്താണ് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ, യേശു ക്രിസ്തുവിനെ തൂക്കി വിറ്റ്.
വിശ്വാസികളെ ചൂഷണം ചെയ്ത് അവരുടെ കീശ കൊള്ളയടിക്കുന്ന എല്ലാ ആത്മീയ തട്ടിപ്പുകാർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ.